രാജകുമാരി വില്ലേജ് ഓഫീസ് മാറ്റിസ്ഥാപിക്കാനുള്ള റവന്യൂ വകുപ്പിന്റെ നീക്കത്തിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി രാജകുമാരി നിവാസികൾ രാജകുമാരി ടൗണിൽ നിന്ന് നടുമറ്റത്തേക്ക് മാറ്റാനുള്ള നീക്കത്തിനെതിരെയാണ് പ്രതിഷേധം ശക്തമായിരിക്കുന്നത് റവന്യൂ വകുപ്പിന്റെ നടപടിക്കെതിരെ രാജകുമാരി ഗ്രാമപഞ്ചായത്ത് സർവകക്ഷി യോഗം ചേർന്ന് പ്രമേയം പാസാക്കി നാല് പതിറ്റാണ്ടായി രാജകുമാരി ടൌണിന് സമീപമാണ് രാജകുമാരി വില്ലേജ് ഓഫീസ് പ്രവർത്തിക്കുന്നത് പുതിയ സ്മാർട്ട് വില്ലേജ് ഓഫീസ് നിർമ്മിക്കാൻ നിലവിൽ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് സൗകര്യമില്ലെന്നാണ് റവന്യൂ വകുപ്പിന്റെ വാദം സ്മാർട്ട് വില്ലേജ് ഓഫീസ് നിർമ്മിക്കാൻ പത്ത് സെന്റ് സ്ഥലം ആവശ്യമാണ് എന്നാൽ രാജകുമാരിയിലെ വില്ലേജ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് എട്ട് സെന്റ് ഭൂമിയിലാണ് അതിനാൽ നടുമറ്റത്തുള്ള റവന്യൂ ഭൂമിയിൽ വില്ലേജ് ഓഫീസ് നിർമ്മിച്ച് പഴയ ഓഫീസ് ജീവനക്കാർക്കുള്ള ക്വാർട്ടേഴ്സായി ഉപയോഗിക്കണമെന്നാണ് റവന്യൂ വകുപ്പ് ജില്ലാ ഭരണകൂടത്തിന് നൽകിയ റിപ്പോർട്ട് ഇതനുസരിച്ച് നടുമറ്റ ത്ത് പുതിയ സ്മാർട്ട് വില്ലേജ് ഓഫീസ് നിർമ്മിക്കാൻ കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടറുടെ ഉത്തരവിറങ്ങി എന്നാൽ ജനപ്രതിനിധികളും പഞ്ചായത്തും അറിയാതെയാണ് ഇത്തരം ഒരു തീരുമാനമുണ്ടായത് എതിർപ്പ് ശക്തമായതോടെ പഞ്ചായത്ത് മുൻകൈയ്യെടുത്ത് സർവകക്ഷിയോഗം ചേർന്നു വില്ലേജ് ഓഫീസ് മാറ്റാനുള്ള നീക്കം അനുവദിക്കില്ലെന്ന യോഗത്തിൽ പങ്കെടുത്തവർ വ്യക്തമാക്കി തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം കഴിഞ്ഞാൽ ഉടൻ രാജകുമാരി പഞ്ചായത്തിനോട് ചേർന്ന് റവന്യൂ വകുപ്പിന് ഭൂമി അനുവദിക്കുന്നതിൽ നടപടി സ്വീകരിക്കാൻ സർവകക്ഷി യോഗത്തിൽ തീരുമാനമായി ഇക്കാര്യം കളക്ടറെ നേരിൽ കണ്ട് ബോധ്യപ്പെടുത്താനും തീരുമാനിച്ചു ഈ സ്ഥലം പര്യാപ്തമല്ല എന്ന് കണ്ടതുകൊണ്ടാണ് ഇപ്പോഴും മറ്റൊരു സ്ഥലത്തേക്ക് ടൗണിൽ നിന്ന് മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് വില്ലേജ് ഓഫീസ് മാറ്റുന്നതിനെ കുറിച്ച് തീരുമാനം ആയിട്ടുണ്ടായിട്ടുണ്ട് അപ്പൊ ഇതിനെതിരായിട്ട് ജനങ്ങളുടെ ഒരു വലിയ പ്രതിഷേധം ഉണ്ടായ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു ജനകീയ സമിതി ചേരുകയും ഈ ജനകീയ സമിതിയിൽ ഇത് രാജകുമാരി ടൌണിൽ തന്നെ ഈ സ്ഥാപനം നിലനിൽക്കണം എന്നുള്ള ആവശ്യമാണ് ഉയർന്നു വന്നിട്ടുള്ളത് അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും വില്ലേജ് ഓഫീസ് നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ഇത് നിലനിർത്തി തരുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടികൾ അതോടൊപ്പം ഇനി അത് മതിയാവില്ല എന്നുണ്ടെങ്കിൽ വില്ലേജ് ഓഫീസ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന്റെ രേഖകൾ പരിശോധിച്ച് സ്മാർട്ട് വില്ലേജ് ഓഫീസ് നിർമ്മിക്കാൻ സർക്കാർ നിഷ്കർഷിക്കുന്ന ഭൂമിയുണ്ടോ എന്ന് പരിശോധിക്കാൻ സർവകക്ഷിയോഗം സബ് കമ്മിറ്റിയെയും ചുമതലപ്പെടുത്തി ന്യൂസ് ബ്യൂറോ രാജകുമാരി